Hello, good morning. ഇന്ന് ഞാനിടുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ബീച്ചിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മമ്മി, പപ്പ, ഞാൻ, മുത്ത്, അതുപോലെ ചേട്ടായി, ഇക്കു ഇതേ എൻ്റെ മടിയിലിരിക്കുകയാണ്. നമുക്ക് തൊട്ടടുത്തൊരു കടയിൽ കയറണം ഇക്കുവിനൊരു ഷൂ മേടിക്കാൻ. എന്നിട്ട് നമ്മൾ ഇക്കുവിനെ കാർ സീറ്റിലേക്ക് മാറ്റും. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, എന്നാലും വെയിലൊന്നുമില്ല കേട്ടോ, അധികം വെയിലൊന്നുമില്ല, അല്പം മൂടിക്കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകുന്നത് വൈകുന്നേര സമയത്താണേ. അഹാനയ്ക്ക് സ്കൂളുള്ളത് കൊണ്ട് മൂന്നര വരെയാണ് സ്കൂൾ ടൈം. ഒന്നെങ്കിൽ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളല്ലോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് അഹാനയുടെ സ്കൂൾ കഴിഞ്ഞ് വന്ന് അവളൊന്ന് ഫ്രഷായി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളൊരു 3:30 കഴിഞ്ഞ് 4 മണി 4:30 ആയപ്പോഴത്തേക്കാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ogmore beach-ലെത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്തു. അതിൻ്റെ ഫീസ്, അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ അടച്ചു. നമ്മൾ 2 മണിക്കൂറത്തേക്കാണ് കാറ് പാർക്ക് ചെയ്തത്. 2 പൗണ്ട് മാത്രമേ ആയതുള്ളൂ കേട്ടോ. അപ്പോൾ ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാം അവിടെ ഇവിടങ്ങളിലായി കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീം വണ്ടികളും അതുപോലെ ചെറിയ എന്താ പറയുക ചെറിയ വണ്ടികളിൽ കൊണ്ടുവന്ന അല്ലാതുള്ള ഫുഡൊക്കെ വിൽക്കുന്ന വണ്ടികളും കിടപ്പുണ്ട്. ബർഗറും ചായയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. എന്നെ നോക്കിക്ക്, ഞാൻ കോട്ടൊക്കെ ഇട്ട് തലയിൽ വരെ ഞാൻ തൊപ്പി ഇട്ടേക്കുകയാണ്. കുറച്ച് വെയിലുണ്ടെങ്കിലും നല്ല കാറ്റാണ് കേട്ടോ. ഈ കാറ്റ് കാരണം ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ജാക്കറ്റിനോടാണ് വന്നേക്കുന്നത്.
ഈ ബീച്ചും പരിസരമൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. പ്രത്യേകിച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഉള്ള വഴിയും ആ ഏരിയയൊക്കെ കാണാൻ ഒരുപാട് ഭയങ്കര നല്ല, നമ്മളിങ്ങോട്ട് വരുന്ന വഴികൾ, ഈ ബീച്ചിലേക്ക് വരുന്ന വഴികൾ നല്ല ഭംഗിയാണ്. പുൽമൈതാനത്തിൻ്റെ ഇടയ്ക്കൂടെ റോഡിങ്ങനെ വെട്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഈ ബീച്ചിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ മലയാണ്. മല എന്ന് പറഞ്ഞാൽ വലിയ മലയല്ല, ചെറിയൊരു മല ഇങ്ങനെ മേളിലേക്ക് കയറിയിട്ട് അവിടെ മുഴുവൻ ഇങ്ങനെ വീടുകളാണ് കേട്ടോ. നല്ല നല്ല വീടുകളിങ്ങനെ നിരന്ന് നിൽക്കുക. അപ്പം ഒരു സൈഡിൽ ഇതുപോലെ വീടുകളും മറു സൈഡിൽ കടലുമൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ. ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഞങ്ങൾ പോയപ്പോൾ ആകെ പ്രശ്നം കുറച്ച് തണുപ്പായിരുന്നു, അത് മാത്രമുള്ളായിരുന്നു പ്രശ്നം. നല്ല കാറ്റായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെയിലൊക്കെ ആയി കഴിഞ്ഞ് പോവുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു സൈഡ് മുഴുവൻ ഇതേ കടലിൻ്റെ സൈഡ്, ഈ ബീച്ചിൻ്റെ സൈഡ് ഈ ചെങ്കല്ല് പോലത്തെ കല്ലുകളും ഒരു സൈഡിൽ ഇതുപോലെ ഫെബിൾസ്, കുഞ്ഞി ഉരുളൻ കല്ലുകൾ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു സൈഡ്.
കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേ ബീച്ചിൽ തന്നെ വന്നായിരുന്നു കേട്ടോ. അന്ന് കുറച്ചും കൂടെ വെയിലായിരുന്നു, അന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. അന്ന് ഇതുപോലെ കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റി. എന്നാലും ഈ പ്രാവശ്യം കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ അടുത്തുനിന്ന് 20 മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്നൊന്ന് വന്ന് പോയതാ കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചൂടുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്നുകൂടെ പോകാമല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ കുഞ്ഞിനെയൊക്കെ ആണെങ്കിലും തൊപ്പിയിട്ടാണ് നടത്തിയത്, നല്ല കാറ്റായതുകൊണ്ട്.
അപ്പോൾ വെയിൽസിലുള്ളവരാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ogmore beach കേട്ടോ. ogmore beach, അതായത് ഇത് ബ്രിഡ്ജൻഡിലാണ് സ്ഥലം. നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരം ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു വൈകുന്നേര സമയത്ത് ഇറങ്ങിയിട്ട് പോയിട്ട് വന്നു. ഞങ്ങൾ കുറച്ച് നേരം അതിലെ കൂടെ ഒക്കെ കറങ്ങി. തണുപ്പാണെങ്കിലും ഐസ്ക്രീം വണ്ടി കാണുമ്പോൾ നമുക്ക് ഐസ്ക്രീം ഒന്നും കഴിക്കാതിരിക്കാൻ തോന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് കുറച്ച് നേരം അതിലെ കൂടെയൊക്കെ നടന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടെ നിന്ന്. പിന്നെ വേറൊരു കാര്യം നമ്മളവിടെ കണ്ടത്, കുറേ പേര് അവിടെ ഫിഷിങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ല, കാരണം അവരവിടെ നിൽക്കുമ്പോൾ വീഡിയോ എടുത്താൽ ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. പക്ഷേ അവർക്കെല്ലാം മീനൊക്കെ കിട്ടി. ട്രൗട്ട് എന്ന് പറയുന്ന മീൻ ഒരാൾക്ക് 3-4 എണ്ണം കിട്ടി. അതുപോലെ എല്ലാവരുടെ കയ്യിലും കുറേശ്ശെ മീനൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഫിഷിംഗ് ഒക്കെ കണ്ടുകൊണ്ട് നിന്നു.
ഇക്ക എവിടെ പോവാ? ചകരൂട്ടി കരോട്ടിയോ? എവിടെ പോവാടാ ചക്കരെ? അവിടെ ഇരിക്കാൻ പോവാണോ? ആ, നമുക്ക് കടലിൽ പോകാം.
മുള്ളേക്കോ.
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമാണ്. അതുപോലെയാണ് പാർക്കിംഗ് പേയ്മെൻ്റ് ആണെങ്കിൽ അധികമൊന്നുമില്ല, ഒരു മണിക്കൂറിന് 1 പൗണ്ട് വീതമുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി ചൂടത്തൊക്കെ വരുവാണെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് എൻജോയ് ചെയ്ത്, നിങ്ങളിനി നമ്മുടെ ബാർബിക്യൂ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഗ്രില്ലുണ്ടാക്കാനോ അതിൻ്റെ സെറ്റപ്പും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ അതും ഉണ്ടാക്കാം. അങ്ങനെ കുറേ പേര് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, എൻജോയ് ചെയ്തു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിലെ കൂടെ ഇതിലെ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊന്ന് കടലിലോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു തണുപ്പാണ്, ഇപ്പോൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. എന്നാലും പിള്ളേർക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് ജസ്റ്റ് ഉള്ളിലേക്ക് താഴേക്ക് പോയി കടലിലൊന്ന് കാലൊക്കെ നനച്ചിട്ട് വന്നു. വൈകുന്നേരം പോകുന്ന വഴി ഞങ്ങൾക്ക് വിശന്നത് കൊണ്ട് KFCയിൽ കയറി ചെറിയൊരു KFC ഒക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി.